റിയാലിറ്റി ഷോയിലൂടെയെത്തി താരങ്ങളായി മാറിയവര് നിരവധിയാണ്. ആ ലിസ്റ്റിലേക്കാണ് അമൃത സുരേഷും ഇടം പിടിച്ചത്.
കുട്ടിക്കാലം മുതലേ തന്നെ സംഗീതത്തോട് താല്പര്യമുണ്ടായിരുന്നു അമൃതയ്ക്ക്.
ഇടയ്ക്കിടയ്ക്ക് യാത്രാ ചിത്രങ്ങളും മറ്റ് വിശേഷങ്ങളുമൊക്കെ പങ്കുവെച്ച് താരമെത്താറുണ്ട്.
മികച്ച സ്വീകാര്യതയാണ് അമൃതയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ചെല്ലാം അമൃത തുറന്നുപറയാറുണ്ട്. അടുത്തിടെ നടത്തിയ തുറന്നുപറച്ചിലില്
ആരാധകര് ഞെട്ടിയിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു ഫോട്ടോയുമായി ഞെട്ടിച്ചിരിക്കുകയാണ് അമൃത.
മെഗാസ്റ്റാറിനൊപ്പം ചിരിച്ചുനിൽക്കുന്ന ഫോട്ടോയാണ് അവര് ഫേസ്ബുക്കില് പങ്കുവച്ചിട്ടുള്ളത്. mammootty യെ കണ്ടതിന്റെ സന്തോഷത്തെക്കുറിച്ചും അമൃത കുറിച്ചിട്ടുണ്ട്. ഫാന് ഗേള് മൊമന്റായിരുന്നു അത്.
ഇക്ക കെട്ടിപ്പിടിച്ചൊരു ഫോട്ടോ എടുത്തോട്ടെയെന്ന് ചോദിച്ചിരുന്നുവെന്നും അതിനെന്താ, കെട്ടിപ്പിടിച്ചോ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞതെന്നും അവര് കുറിച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോഴാണ് mammootty യെ വല്ലാതെ ഇഷ്ടപ്പെട്ട് പോവുന്നതെന്നാണ് ആരാധകരും പറയുന്നത്. അമൃത സുരേഷിന്റെ പോസ്റ്റ് കാണാം.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.